നാം ഇന്ന് പറയാൻ പോകുന്നത് പഴയ വസ്ത്രങ്ങൾ നാം എന്താണ് ചെയ്യേണ്ടത്, കത്തിച്ചു കളയാൻ പറ്റുമോ, നാം ആർക്കാണ് അത് നൽകേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, പഴയ വസ്ത്രങ്ങളൊക്കെ നമുക്കുണ്ടാകും. അത് നാം എന്ത് ചെയ്യണം? പഴയ വസ്ത്രങ്ങൾ നമുക്ക് കത്തിച്ചു കളയാൻ പറ്റുമോ? നാം ആർക്കാണ് അതൊക്കെ നൽകുക? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് സൂചന നൽകുന്ന ഒരു ഹദീസ് ആദ്യം നമുക്ക് പരിശോധിക്കാം. മഹാനായ തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു. ഖാലത്ത്, മഹദി പറയുകയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, ഇദാ അറത്ത് ലുഹൂക ബി, ഹബീബായ തങ്ങൾ മഹദിയായ ആയിഷ ബീവിയോട് പറയാൻ, ഇദാ അറത്തി ലുഹൂക ബി, നീ എന്നോട് ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഇദാ അറത്തി ലുഹൂക ബി, നീ എന്നോട് ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഫയക്ഫീകി മിന ദുനിയാ കസാദി റാഖിബ്, നീ മതിയാക്കണം. ഒരു വാഹനക്കാരൻ എത്രയാണോ വിഭവങ്ങൾ കൊണ്ടുപോകുന്നത് അത്രമാത്രം വിഭവം മാത്രമേ നീ സമാഹരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരുപാട് സ്വത്ത് നീ സമ്പാദിക്കാൻ പാടില്ല, ഒരുപാട് സമ്പത്തുകൾ നീ ഉണ്ടാക്കി കൂട്ടാൻ പാടില്ല എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ എന്താ ചെയ്യുന്നത്? ഈ ദുനിയാവിൽ പരമാവധി സമ്പാദിച്ചു കൂട്ടാൻ, പരമാവധി വെട്ടിപ്പിടിക്കാൻ, അത് ഹക്കായ മാർഗത്തിലൂടെയും അല്ലാതെയും പണം സമ്പാദിക്കണമെന്ന് മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന ആളുകളില്ലേ? ആരെ കൊന്നിട്ടാണെങ്കിലും ആരെ വഞ്ചിച്ചിട്ടാണെങ്കിലും ആരെ പറ്റിച്ചിട്ടാണെങ്കിലും ആരെ ചതിച്ചിട്ടാണെങ്കിലും നമുക്ക് പണക്കാരനാവണം, നമുക്ക് പണം സമ്പാദിക്കണം എന്നൊരൊറ്റ ലക്ഷ്യം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്നത് പണമുള്ളവനെ ഇവിടെ ദുന്യാവിൽ വിലയുള്ളൂ, പണമുള്ളവന്റെ കല്ലിന് പോലും വിലയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊന്നുമല്ല, പണമൊന്നുമല്ല ആളുകളുടെ വാല്യൂ അളക്കുന്നത്. ആളുകൾക്ക് വില നൽകുന്നതും ഇല്ലാതാക്കുന്നതും പണം മാത്രമല്ല, അവരവരുടെ പേഴ്സണാലിറ്റി, അവരുടെ സ്വഭാവം, ആളുകളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആളുകളോട് ഇടപഴകുന്ന രീതി, ഇതൊക്കെ വിലയിരുത്തിയിട്ടാണ് ആളുകളുടെ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നത് സമൂഹത്തിൽ. അല്ലാതെ പണമുള്ളവന് ഉയർന്ന സ്ഥാനം, പണമില്ലാത്തവന് താഴ്ന്ന സ്ഥാനം, അങ്ങനെയൊന്നുമില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒരു വേർതിരിവേ ഇല്ല.
ഇസ്ലാമിൽ വേർതിരിവുള്ളത് ഇബാദത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉള്ളൂ. അത് കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവനക്ക് കൂടുതൽ പ്രതിഫലം കിട്ടും, കുറഞ്ഞ ഇബാദത്ത് ചെയ്യുന്നതിന് കുറഞ്ഞ പ്രതിഫലം കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റൊരു പണത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഒരു ഭാഷയുടെയോ നാടിന്റെയോ ഒന്നും വ്യത്യാസത്തിൽ ഒരു വേർതിരിവും ഇസ്ലാം നൽകുന്നില്ല. അങ്ങനെ വേർതിരിക്കുന്നവരെ എന്ത് ചെയ്യണം? നമ്മൾ മാറ്റി നിർത്തണം, അവരെ നമ്മൾ പരിഗണിക്കരുത്. അങ്ങനെ വേർതിരിക്കാൻ ശ്രമിക്കുന്നവരെ എന്താവണം? നമ്മൾ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണം. അവർ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനോട് എതിരാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഹബീബായ തങ്ങൾ പറയാൻ, ആയിഷ ബിയോട് പറയാൻ, നിങ്ങൾ എന്നോട് ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ യാത്രക്കാരൻ എത്രയാണ് വിഭവങ്ങൾ കൊണ്ടുപോകുന്നത് അത്രയും നിങ്ങൾ സമാഹരിക്കാൻ പാടുള്ളൂ. യാത്രക്കാരൻ ഒരുപാട് എല്ലാം എടുത്തു കൊണ്ടുപോകില്ലല്ലോ വീട്ടിൽ നിന്ന്, എല്ലാ ഡ്രസ്സും എല്ലാ സാധനങ്ങളും എടുത്തു കൊണ്ടുപോകില്ലല്ലോ, വളരെ കുറഞ്ഞ വസ്തുക്കളല്ലേ കൊണ്ടുപോവുകയുള്ളൂ. അതുപോലെയാകണം നിങ്ങളെന്ന് മഹദിയായ ആയിഷ ബീവിയോട് ഹബീബായ തങ്ങൾ പറയാൻ. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ ഇയ്യാകി വ മുജാലസത്തൽ അഗ്നിയ. നിങ്ങൾ എന്ത് ചെയ്യണം? അഗ്നിയ അതായത് സാമ്പത്തികമുള്ളവർ, പണക്കാരുടെ കൂടെ ഇരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അവരോട് കൂടെ എപ്പോഴും ഇരിക്കാൻ പാടില്ല. കാരണം അവരിലേക്കൊരു ചായ്വ് വരും നമ്മുടെ മനസ്സിന്. നല്ല സാമ്പത്തികമുള്ള നല്ല പണക്കാരായ വ്യക്തികളുടെ കൂടെ എപ്പോഴും ഇങ്ങനെ സഹവസിക്കുമ്പോൾ കൂട്ടുകൂടുമ്പോൾ എന്താവും? അവരിലേക്കൊരു ചായ്വ് നമുക്ക് വരും, പണം വേണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. അതുകൊണ്ട് അതെന്ത് ചെയ്യണം? നമ്മൾ സൂക്ഷിക്കണം. അത് നല്ല സാമ്പത്തികമുള്ള നല്ല സ്വഭാവം ദീനിയായിട്ടൊക്കെ നല്ല ബന്ധവുമുള്ള നല്ല സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയുള്ള ആളുകളുണ്ട്. അവരോടുകൂടെ കൂട്ടുകൂടുന്നതുകൊണ്ടോ സഹവസിക്കുന്നതുകൊണ്ടോ ഒന്നും പ്രശ്നമില്ല. പക്ഷേ എന്ത് ചെയ്യരുത്? അവരോട് കൂടെ എപ്പോഴും ഇരിക്കുമ്പോൾ അവരിലേക്കൊരു ചായ്വ നമുക്ക് വരാൻ പാടില്ല. നമുക്ക് ഇവിടെ ദുന്യാവിൽ അത്യാവശ്യം ജീവിക്കാനുള്ള സമ്പത്ത് മതി, അതിനേക്കാൾ കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന് ഹബീബായ തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അടുത്തതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ തസ്തഖ്ലിഖി സൗബൻ ഹത്താ തുറഖിഹി. നിങ്ങൾ എന്ത് ചെയ്യരുത്? പഴയതാക്കിക്കൊണ്ട്, വലാ തസ്തഖ്ലിഖി സൗബൻ, നിങ്ങളുടെ വസ്ത്രത്തെ നിങ്ങൾ പഴയതാക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്? മാറ്റി വെക്കാൻ പാടില്ല. ചെറിയൊരു കേട് വരുമ്പത്തിന്, എന്തെങ്കിലും ചെറിയൊരു ചെറിയൊരു മിസ്റ്റേക്ക്, ഒന്ന് ചെറിയൊരു കുടുക്ക് പൊട്ടുമ്പത്തിനൊന്നും എന്ത് ചെയ്യരുത്? വസ്ത്രത്തെ പഴയതാക്കി മാറ്റി വെക്കാൻ പാടില്ല. നിങ്ങൾ ഹത്താ തുറഖിഹി, നിങ്ങൾ എന്ത് ചെയ്യണം? അത് അത് കഷ്ണം വെക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഉപയോഗിക്കണം. കഷ്ണം വെച്ച് അടിക്കാനാകുന്നത് വരെ, അത് കീറി അത്രത്തോളം ആകുന്നത് വരെ നിങ്ങൾ അതിനെ ഉപയോഗിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ നമുക്കൊക്കെ ഉണ്ടാകും പഴയ വസ്ത്രങ്ങളൊക്കെ. ഒരു ചെറിയ കേട് വരുമ്പത്തിന് എന്ത് ചെയ്യരുത്? പഴയതാക്കി നമ്മൾ മാറ്റി വെക്കരുത്. പഴയ വസ്ത്രങ്ങൾ നമ്മൾ കഷ്ണം വെക്കുന്നത് വരെ നമ്മൾ ഉപയോഗിക്കണമെന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരമാവധി നമ്മൾ ഉപയോഗിക്കുക. വസ്ത്രത്തെ വെറുതെ ധൂർത്ത് കാണിക്കാൻ പാടില്ല. പഴയ വസ്ത്രങ്ങളൊക്കെ സ്വതക്ക കൊടുക്കൽ, പുതിയൊരു വസ്ത്രം എടുക്കുമ്പോൾ പഴയത് സ്വതക്ക കൊടുക്കൽ എന്തുണ്ട്? സുന്നത്തുണ്ട്. അപ്പോ നല്ല വസ്ത്രം ഇട്ട് നടക്കാൻ ഇസ്ലാം എതിരൊന്നുമല്ല. നല്ല വസ്ത്രം ഇട്ട് നടക്കണം. നല്ല വൃത്തിയുള്ള നല്ല നല്ല വസ്ത്രം എന്ത് ചെയ്യണം? വൃത്തിയാക്കി നല്ല സൂക്ഷിച്ചുകൊണ്ട് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കണം. അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, നല്ല വസ്ത്രം ഇട്ട് നടക്കുന്നതിനെ. പക്ഷേ അത് ചെറിയൊരു കേട് പറ്റുമ്പത്തിന് പഴയതാക്കി മാറ്റി വെക്കരുത് എന്നാണ്. പിന്നെ എന്ത് ചെയ്യണം? പുതിയതൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് പഴയത് പഴയതെന്ന് പറഞ്ഞാൽ പറ്റ മുഷിഞ്ഞതോ കീറിയതോ ഒന്നും സ്വതക്ക കൊടുക്കരുത്. അത് ആളുകൾക്ക് അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പുതിയത് വാങ്ങുമ്പോൾ നമ്മൾ ഉപയോഗിച്ച് വലിയ കുഴപ്പമില്ലാത്തൊക്കെ എന്ത് ചെയ്യാം? സ്വതക്ക കൊടുക്കാം. അത് നല്ല പ്രതിഫലാർഹമായ കാര്യമാണ്. അതുപോലെ തന്നെ വസ്ത്രം കത്തിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ആർക്കെങ്കിലുമൊക്കെ സ്വതക്കയായി നൽകുന്നതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലിങ്ങനെ ഒരുപാട് വസ്ത്രമാകുമ്പോൾ നമ്മളെന്താവും? ചിലപ്പോൾ കത്തിച്ച് കളയും. അതിനേക്കാൾ നല്ലത് എന്താണ്? ആർക്കെങ്കിലും സ്വതക്ക കൊടുക്കുക, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുക. ഇനി നമുക്ക് വലിയ ഭാരമാകുമ്പോൾ എന്ത് ചെയ്യാം? കത്തിച്ച് കളയുന്നതിന് വിരോധവുമില്ല. ഒരുപാട് വസ്ത്രമാകുമ്പോൾ പഴയ ഒരുപാട് വസ്ത്രങ്ങൾ അത് നമുക്ക് കത്തിച്ച് കളയുന്നതിന് വിരോധമില്ല. പക്ഷെ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതികളുണ്ട്, അങ്ങനെയൊക്കെ മാറ്റിയെടുക്കുക. അങ്ങനെ കത്തിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് അതാണ്. ആളുകൾക്ക് സ്വതക്ക കൊടുക്കുക വസ്ത്രങ്ങൾ, അതുകൊണ്ട് പ്രശ്നമില്ല. പുതിയതൊക്കെ വാങ്ങുമ്പോൾ പഴയത് സ്വതക്ക കൊടുക്കൽ സുന്നത്താണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ വസ്ത്രത്തിൽ നമ്മൾ ധൂർത്ത് കാണിക്കരുത്. നമ്മൾ അതിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണം. വസ്ത്രങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ കേടുപാടുകൾ പറ്റുമ്പോഴത്തിന് മാറ്റിയിട്ട് പഴയതാക്കി മാറ്റരുത് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത് പ്രത്യേകം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജോലികളിലെ വരുമാന മാർഗങ്ങളിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.